ഈ പന്തലുമ്മൽ പയറെല്ലാം കഴിഞ്ഞു. ഏകദേശം നല്ല വിളവാണ് എനിക്ക് ഈ പന്തലുമെന്ന് പയർ കിട്ടിയത്. ഏകദേശം 1.5-2 മാസത്തോളം വിളവെടുത്തു. അപ്പോഴാണ് നോക്കിയപ്പോൾ പയർ കഴിഞ്ഞോടത്ത് കുമ്പളം കയറി വരുന്നത്. ഞാൻ നെയ്ക്കുമ്പളത്തിന്റെ കുറച്ച് വിത്ത് ഇതിലെറിഞ്ഞിരുന്നു. അപ്പോൾ അത് ഏകദേശം വള്ളി വീശി തുടങ്ങി. പന്തലുമ്മൽ കയറൽ കൊടുത്തപ്പോൾ പയർ കഴിഞ്ഞോടുകൂടി നെയ്ക്കുമ്പളത്തിന്റെ വള്ളി അതിലേക്ക് കയറൽ തുടത്തി. അപ്പോൾ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, അങ്ങനെയാണ് എന്റെ കൃഷി. ഈ പന്തലുമ്മൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വിളവെടുത്ത് കൊണ്ടേയിരിക്കും. കാരണം മുന്നേ കുക്കമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ കൃഷികൾ. ഇതുപോലെയാണ് നമ്മുടെ കൃഷി. കാരണം ഒന്ന് വിളവെടുപ്പ് കഴിയുമ്പോഴത്തേന് തന്നെ മറ്റൊന്ന് നടണം. എന്നാൽ നമുക്ക് എപ്പോഴും വിളവെടുക്കാം. ഏത് സമയത്തും പറിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് നെയ്ക്കുമ്പളം പറഞ്ഞ ഐറ്റമാണ്. ഏകദേശം വള്ളി വീശി തുടങ്ങി. പയർ ഏകദേശം കഴിയുമ്പോഴത്തേന് ഇത് ഏകദേശം കായ്ഫലമാവും. അപ്പോൾ നമുക്ക് എപ്പോഴും വിളവെടുക്കാം.